ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിലെത്തുന്ന യാത്രക്കാരിൽ നിന്നാണ് ഓട്ടോ ഡ്രൈവർമാർ അമിത നിരക്ക് ഈടാക്കുന്നുവെന്ന പരാതിയുമായി അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ രംഗത്ത്. രാത്രി ദൂരയാത്ര കഴിഞ്ഞു വരുന്ന സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവരെ രണ്ട് കിലോമീറ്റർ പരിധിക്കുള്ളിൽ ഉള്ളവരാണെങ്കിൽ ഓട്ടോയിൽ കയറ്റാൻ മടിക്കുന്നതായും പല ഓട്ടോറിക്ഷകളും മീറ്റർ സ്ഥാപിക്കാതെയുമാണ് സർവീസ് നടത്തുന്നതെന്നും കാണിച്ച് മഹിളാ അസോസിയേഷൻ പ്രവർത്തകർ ടെമ്പിൾ പോലീസിൽ പരാതി നൽകി. ഭാരവാഹികളായ സിന്ധു ബാബു, അമ്പിളി ഉണ്ണികൃഷ്ണൻ, സുജ അരവിന്ദൻ, പ്രീത മുരളി, പ്രേമ സോമൻ, ഷെഹീന സജിത എന്നിവർ നേതൃത്വം നൽകി. പ്രശ്നത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് temple S H O G Ajaykumar പറഞ്ഞു.
റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുന്ന യാത്രക്കാരോട് അമിതമായ ചാർജ് ഈടാക്കുകയും ദൂരം കൂടുതൽ അല്ല കുറവുള്ള രണ്ട് കിലോമീറ്റർ പരിധിക്കുള്ളിലേക്ക് പോവാൻ മടിക്കുകയും ചെയ്യുന്ന ഒരു സമീപനം ഗുരു ഗുരുവായൂരിലെ ഓട്ടോക്കാരുടെ ഇടയിൽ നിന്ന് ഉണ്ട് എന്നുള്ള ഒരു പരാതി കിട്ടിയത് പ്രകാരം ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഇന്ന് രാവിലെ സി ഐയെ വന്ന് കാണുകയും അതിന് ഒരു നടപടി ഉണ്ടാക്കണം, മീറ്റർ സംവിധാനം ഏർപ്പെടുത്തണം എന്നും പറഞ്ഞ് ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. അതിന് വേണ്ട നടപടികൾ എടുത്തുകൊള്ളാം എന്ന് ഒരു അറിയിപ്പ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. പ്രദേശവാസികളുടെ അടുത്ത് ഇങ്ങനെയുള്ള സമീപനമാണെങ്കിൽ അന്യ നാടുകളിൽ നിന്നും ഒരുപാട് ഭക്തർ വന്നു ചേരുന്ന ഗുരുവായൂരിലെ ഗുരുവായൂരിലെ ഇങ്ങനെ വരുന്നവരടുത്ത് എന്താണ് നടപടി ഉണ്ടാവുക എന്നുള്ളത് നമുക്കൊന്ന് ആലോചിക്കേണ്ടതാവുന്നു.